أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها النبي قل لأزواجك إن كنتن تردن الحياة الدنيا وزينتها فتعالين أمتعكن وأسرحكن سراحا جميلا. وإن كنتن تردن الله ورسوله والدار الآخرة فإن الله أعد للمحسنات فإن الله أعد للمحسنات منكن أجرا عظيما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, സൂറത്ത് അഹ്സാബിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് നാം പഠനവിധേയമാക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഭാര്യമാരോട് പറയുന്നത് അള്ളാഹു തആല ഇങ്ങനെയാണ് പറയാൻ കൽപ്പിച്ചത്. യാ അയ്യുഹൻ നബി, പ്രവാചകരെ, ഖുല്ലി അസ്വാജിക, താങ്കൾ താങ്കളുടെ ഇണകളോട് പറയുക, ഇൻ കു ഇൻ കുന്തുന്ന തുരിദ്നൽ ഹയാത്തദ്ദുന്യ വസീനതഹ, ഐഹിക ജീവിതവും അതിലെ അലങ്കാരവുമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഫതആലൈന ഉമത്തിഅകുന്ന വ ഉസരിഹ്കുന്ന സറാഹൻ ജമീല, നിങ്ങൾ വരൂ, നിങ്ങൾക്ക് വേണ്ട വിഭവം ഞാൻ നൽകി ഏറ്റവും നന്നായിട്ട് നിങ്ങളെ ഞാൻ വിട്ടയക്കാം. വ ഇൻകുന്തുന്ന തുരിദ്നല്ലാഹ വ റസൂല, അതല്ല, അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനെയുമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, വദ്ദാറുൽ ആഖിറ, പരലോകത്തുള്ള ഒരു ഭവനമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഫ ഇന്നല്ലാഹ അഅദ്ദ ലിൽ മുഹ്സിനാത്തി മിൻകുന്ന, നിശ്ചയമായും അള്ളാഹു നിങ്ങളുടെ കൂട്ടത്തിലുള്ള നല്ലവരായ ആളുകൾക്ക് അത് ഒരുക്കി വച്ചിട്ടുണ്ട്. മിൻ അജ്റൻ അലീമ, ഉന്നതമായ പ്രതിഫലം. കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പറഞ്ഞു, അഹ്സാബ് യുദ്ധത്തിൽ ഒരുപാട് ഗനീമത്ത് സ്വത്തുക്കൾ വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇണകൾ അദ്ദേഹത്തോട് പറയുന്നത്, ഞങ്ങൾക്ക് കുറച്ചുകൂടെ ജീവിത സൗകര്യം നൽകിക്കൂടെ എന്ന്. ബാക്കിയുള്ള രാജ്യത്തെ രാജാവിൻ്റെ പത്നിമാർക്കും സഹധർമ്മിണികൾക്കുമൊക്കെ അതുണ്ടല്ലോ, ഞങ്ങൾക്കും വേണ്ടേ അതൊക്കെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിഷമമായപ്പോൾ അള്ളാഹു തആല പറഞ്ഞതാണ് ഇത്: ബാക്കിയുള്ള ആളുകളെപ്പോലെ ജീവിക്കണോ, നിങ്ങളെ ഞാൻ വിട്ടയക്കാം. അതല്ല, സ്വർഗത്തിലൊരു ഭവനം വേണോ, അത് നിങ്ങൾക്ക് റെഡിയാണ്. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുണ്ടായിരുന്ന ഭാര്യമാർ ആയിഷ റളിയല്ലാഹു അൻഹ, ഹഫ്സ റളിയല്ലാഹു അൻഹ, ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, സൈനബ് റളിയല്ലാഹു അൻഹ, മൈമൂന റളിയല്ലാഹു അൻഹ, സൊഫിയ റളിയല്ലാഹു അൻഹ, ജുവൈരിയ റളിയല്ലാഹു അൻഹ, ഇത്രയും ഇണകളാണ് ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുണ്ടായിരുന്നത്. ചില ആളുകൾ ഖുറൈശികളായിരുന്നു, മറ്റു ചില ആളുകൾ മറ്റു വേറെ ചില ഗോത്രത്തിൽപ്പെട്ട ആളുകളുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഭാര്യമാരിങ്ങനെ പറഞ്ഞ സമയത്ത് വീട്ടിന് പുറത്തേക്ക് വരാതെ വീട്ടിൻ്റെ അകത്ത് തന്നെ നിന്നു. ഭാര്യ ഭാര്യമാരെല്ലാവരുമുണ്ട്. കുറച്ചു കഴിഞ്ഞ് അബൂബക്കർ റളിയല്ലാഹു അൻഹു വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ അനുവാദം ചോദിച്ചു. അനുവാദം നൽകപ്പെട്ടില്ല. കുറച്ചു കഴിഞ്ഞ് ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് വന്നു അനുവാദം ചോദിച്ചു. അദ്ദേഹത്തിനും അനുവാദം നൽകിയില്ല. കുറച്ചു കഴിഞ്ഞ് രണ്ടു പേർക്കും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ അനുവാദം ലഭിച്ചു. അവർ രണ്ടുപേരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് ചെന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുറ്റും അദ്ദേഹത്തിൻ്റെ ഭാര്യമാരുമുണ്ട്. ഒരു ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ, അവരുടെ ഉപ്പയാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഇന്നൊരു ഭാര്യ ഹഫ്സ റളിയല്ലാഹു അൻഹ, അവരുടെ ഉപ്പയാണ് ഉമർ റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഉമർ റളിയല്ലാഹു അൻഹു വിഷയം മനസ്സിലായിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു പറഞ്ഞു, സെയ്ദിൻ്റെ ഉമ്മ, അതായത് എൻ്റെ ഭാര്യ, ഇന്നെന്നോട് ചെലവിന് ചോദിച്ചപ്പോൾ ഞാൻ അവളെ ചെയ്തത് താങ്കൾ കണ്ടിരുന്നെങ്കിൽ എന്ന് എന്ന് ഉമർ റളിയല്ലാഹു പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേട്ട് ചിരിച്ചു. എന്നിട്ട് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ ഭാര്യമാർ ഇപ്പോൾ എന്നോട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവും അവരുടെ മക്കളെ അടിക്കാൻ വേണ്ടി എഴുന്നേറ്റു, ഒന്ന് ശാസിക്കാൻ. എന്നിട്ട് ചോദിച്ചവർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഉള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഇല്ലാത്ത കാര്യത്തിൻ്റെ പേരിലാണോ നിങ്ങൾ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവരെ ഒന്നും ചെയ്യേണ്ട, വഴക്ക് പറയേണ്ട. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ നിനക്കൊരു കാര്യം നിന്നോടൊരു കാര്യം പറയാം. നിൻ്റെ വീട്ടുകാരുമായി ആലോചിച്ചിട്ടല്ലാതെ നീ അതിനൊരു മറുപടി പറയരുത്. എന്നിട്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് ഓതി കൊടുത്തു, ഈ രണ്ട് വചനങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ഓതിക്കഴിഞ്ഞ ഉടനെ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, താങ്കളുടെ കൂടെ ജീവിക്കണമെന്നതിൽ എനിക്കെന്തിനാണ് എൻ്റെ ഉപ്പയോടും ഉമ്മയോടും അനുവാദവും തീരുമാനവും അഭിപ്രായവുമൊക്കെ ചോദിക്കുന്നത്? ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് താങ്കളുടെ കൂടെയുള്ള ജീവിതമാണ്, എനിക്ക് വേറെ ഒന്നും വേണ്ട. ആയിഷ റളിയല്ലാഹു അൻഹ ഇതുകൂടെ പറഞ്ഞു, ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞതെന്ന് വേറെ ആരോടും പറയരുത് കേട്ടോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പറഞ്ഞു, എന്നോട് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് പറയും. എല്ലാ ഭാര്യമാരും ഇത് തന്നെ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിക്കുന്നതാണ് ഇഷ്ടം, ഞങ്ങൾക്കത് മതി, ബാക്കിയുള്ള ആഡംബരങ്ങളോ സൗകര്യങ്ങളോ ഒന്നും തന്നെ വേണ്ടതില്ല. അവരൊക്കെ അള്ളാഹുവിൻ്റെ അടുത്ത് ഏറെ പുണ്യം കരസ്ഥമാക്കിയവരാണ്, നമ്മുടെ ഉമ്മമാരാണ്, ഒരുപാട് പ്രത്യേകതകളുള്ള ആളുകളാണ്, ഒരുപാട് പ്രത്യേകതകൾ. പക്ഷേ എന്നിട്ടും എന്താണ് അവർക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം വന്നത്? മനുഷ്യ സഹജമായ ചില ആഗ്രഹങ്ങൾ എല്ലാ ആളുകൾക്കും ഉണ്ടാവും. ചിലത് തെറ്റായെന്ന് വരാം. തെറ്റാണെങ്കിൽ അതിനെ ഉടനെ തിരുത്തുക എന്നതാണ് അള്ളാഹുവിൻ്റെ അടുത്ത് കൂടുതൽ അടുപ്പക്കാരാകുവാനുള്ള മാർഗം. മനുഷ്യ സഹജമാണ് മോഹങ്ങൾ. ആ മോഹങ്ങൾ അതിര് വിടുന്നു എന്ന് കാണുമ്പോൾ, ശരിയല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മുസ്ലിമിൻ്റെ ലക്ഷണം. അവരെ കുറ്റം പറയാനില്ല, അവരുടെ ആഗ്രഹം പറഞ്ഞു എന്ന് മാത്രമേയുള്ളൂ. അള്ളാഹു താല അതിനെ തിരുത്തി, അവർ ആ തിരുത്ത് അംഗീകരിക്കുകയും ചെയ്തു. നമ്മുടെ ജീവിതത്തിലും വേണ്ടത് അതാണ്. ആഗ്രഹങ്ങൾ വേണം, അതിര് കടക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് തിരിച്ചു വരാനും നാം തയ്യാറാവണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.